Hello guys, welcome back to Star Couple. Star കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുറച്ച് എന്താ പറയുക, കുറച്ച് നാളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോസിന്. ഞാനത് കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവുന്നു. അപ്പം നമുക്ക് കുറച്ച് വിശേഷങ്ങളുണ്ടായിരുന്നു. ബർത്ത്ഡേ, അതുപോലെ ഇവിടെ പൂയം, എൻ്റെ വീട്ടിൽ പൂരം, അങ്ങനെ കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇതാക്കി വെച്ചത്. പക്ഷേ പൂയത്തിൻ്റെ പൂരത്തിൻ്റെ വീഡിയോ ഒന്നുമില്ല, നമ്മുടെ ബർത്ത്ഡേയുടെ ഡീറ്റെയിൽസ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും കേട്ടോ അത്യാവശ്യം. അപ്പോൾ ആ ബർത്ത്ഡേയോട് സംബന്ധിച്ചുള്ളൊരു ഷോപ്പിംഗ് വ്ളോഗ് വീഡിയോ ആണ് കേട്ടത്, ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് അത് കട്ട് കട്ട് ചെയ്ത് ഓരോ ദിവസത്തെ ഞാൻ കൂട്ടിയായിട്ട് ഒന്നാക്കിയിട്ടാണ് ഇട്ടേക്കുന്നത്. നമ്മൾ ഓരോ ദിവസം പോയി വാങ്ങിക്കുന്നതും ഇടയിലിടയിലൊക്കെ പോയി വാങ്ങിച്ചതൊക്കെ കൂടി ഒന്നാക്കിയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. ഇത് നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ, Birthday shopping video ആണ്. അപ്പം നമ്മുടെ വീഡിയോ എന്താ എത്രത്തോളം പോകുന്നറിയില്ല, പോണ വരെയുള്ളത് വെച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഷോപ്പിങ്ങിന്. അപ്പം ഞാനും വിഷ്ണു ഉണ്ണീനെയും കൊണ്ടാണ് പോണത്. നമ്മൾ വിഷ്ണു പണി കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് പോണത്. അപ്പോൾ ദേ കിറങ്ങാൻ വേണ്ടി നടുക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാന്ന് പിന്നെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പോണത് എനിക്കും ഉണ്ണിക്കും ഒരു മെറ്റീരിയൽ എടുക്കാനാണ്. നമ്മൾ ഫസ്റ്റ് ഷോപ്പിങ്ങിന് പോണത് തന്നെ അതിനാണ് കേട്ടോ. എനിക്കും ഉണ്ണിക്കുള്ള ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നേരത്തെ എടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളിതൊരു മാസം മുന്നേ, ഒരു മാസം ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് മുന്നേ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നോക്കി ഇങ്ങനെ എംബ്രോയ്ഡറി വരുന്ന കുറച്ച് ഡിസൈനായിട്ടുള്ള ഒരു എന്താ ഫ്രോക്കും ഉണ്ണിക്കും എനിക്കൊക്കെ ഒരു ഫ്രോക്ക് തയ്ക്കണം എന്ന് വെച്ചിട്ടാണ് ഉടുപ്പ്. അപ്പോൾ നമ്മൾ കുറേ നോക്കി ലാസ്റ്റ് കണ്ട ചെങ്കല്ല് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ് കളറാണ് നമ്മൾ എടുത്തത്. കുറേ മുകളിൽ നോക്കി കണ്ടോ, ഇതായിരിക്കണ ലാവൻഡർ കണ്ടോ, അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് നോക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത കടയിൽ കയറി ഇതാട്ടത്. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾ ഇരുന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ലൈനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആദ്യത്തെ ഷോപ്പിങ്. പിന്നെ നമ്മൾ വേറെ ബർത്ത്ഡേക്ക് 2 ദിവസം മുന്നേ ഒക്കെ ആയിട്ട് പോണതാട്ടോ അത്. അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ബർത്ത്ഡേയുടെ 4 ദിവസം മുന്നേ 2 ദിവസം മുന്നേ കണ്ട് പോണതാണ് ആണത്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കാനായിരുന്നു. ഞാൻ കുറച്ച് ഫോട്ടോസ് ഇവളുടെ ഫസ്റ്റ് മന്ത് തൊട്ട് ഉള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പ്രിൻ്റ് എടുക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പ്രിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മൾ ഇതിലേക്ക് പോകണം. സ്റ്റുഡിയോ അല്ല, ഒരു പ്രിൻറ്റ് ചെയ്യണ ഒരു ഇതിലേക്ക് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടെടാ ആ കടയിൽ അന്ന് എന്താ പറയുക അവിടുത്തെ സ്റ്റാഫ് ലീവായിരുന്നു. നമ്മൾ കളർ സിറ്റിക്ക് പോയപ്പോൾ അവിടെ അവിടുത്തെ സ്റ്റാഫ് ലീവായിരുന്നു. നമ്മൾ നേരെ തന്നെ അവിടെ നിന്ന് എന്താണ് ഇറങ്ങി വന്നിട്ട് നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി എടുക്കാമെന്ന് വെച്ചു ഫോട്ടോസൊക്കെ പ്രിൻറ്റ്. അങ്ങനെ നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ അങ്ങനെ സ്റ്റുഡിയോയിൽ പോയി. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ പിന്നെ കുറച്ച് കാർഡ് അടിക്കാൻ, thanks card പോലെ കുറച്ച് കാർഡ് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യണം ആ ചേട്ടൻ കേട്ടോ. എൻ്റെ മോളെന്ന് വെച്ചാൽ അവിടെ കിടന്ന് നടക്കുകയാണ്. അപ്പോൾ ഞാനാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ ആൾ. അപ്പോൾ കാരണം വിഷ്ണു അവളെടുത്ത് നോക്കി നടക്കുകയാണ്. ആ ചേട്ടനെന്ന് വെച്ചാൽ അത് സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സൈസും കാര്യങ്ങളൊക്കെ ആൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്റ്റുഡിയോയിലായ കാരണം കുറേ മോഡൽ ഇതുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തെന്നുള്ളൂ. ഫ്രെയിമായാലും ഫോട്ടോസും കാരിക്കേച്ചർ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തെന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫെജിയെ പോയി. ഫെജിയെ പോയി നമുക്ക് ഡെക്കറേഷൻ സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കണം. പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഫെജിയെ പോയി. ഫെജിയെ ചെന്ന് നോക്കിയപ്പോൾ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഫെജിയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റും വരും, അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ കിട്ടും, പക്ഷെ ഭയങ്കര റേറ്റാണ്. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറിൽ നമ്മൾ ബലൂൺ വാങ്ങിക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ബലൂണാണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്നില്ല കളറ്. നമ്മുടെ കളറ് പിന്നെ അങ്ങനത്തെ ഒരു കളറാണ് ഡ്രസ്സിൻ്റെ, പെട്ടെന്ന് കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ അങ്ങനെ നോക്കിയപ്പോൾ എന്താ പറയുക, എനിക്കത്ര കിട്ടിയില്ല. നമ്മൾ ആ ഫെജിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ കടയിൽ നോക്കാമെന്ന് വെച്ചു. വേറെ കടയിലേക്ക് തേടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പുത്തമ്പള്ളിയുടെ അവിടെയാണ് നടക്കുന്നത്. അങ്ങനെ നമ്മളിത് നേരെ പോയപ്പോൾ ഒരു ടിപ്പ് ടോപ്പ് എന്ന് പറഞ്ഞ കടയുണ്ടായിരുന്നു. അവിടെ ഇതേപോലത്തെ ക്രാഫ്റ്റ് ആൻഡ് ഡെക്കറേറ്റ് ഐറ്റംസിൻ്റെ ഒരു കടയായിരുന്നു. നമ്മൾ നേരെ അവിടെ കയറി അവിടെ നിന്ന് നോക്കിയപ്പോൾ അവിടെ നിന്ന് ഏകദേശം എല്ലാം കിട്ടി. പിന്നെ ഞാൻ കുറേ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് അത്യാവശ്യം. പിന്നെ അതിനല്ലാത്ത കുറച്ച് സാധനങ്ങളാണ് ഇവിടുന്ന് വാങ്ങിക്കാണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അതൊക്കെ വാങ്ങിച്ചു. ബലൂണും അങ്ങനെ വലിയ ഡെക്കറേഷനൊന്നുമില്ല, നമ്മൾ തന്നെ ചെയ്യാനാണ് കുറച്ച് ബലൂണും. എന്തായാലും ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ അവിടെ വെച്ചാൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ബൾക്കായി ഹോൾസെയിലായിട്ടൊക്കെ കിട്ടും തോന്നണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് പുത്തമ്പള്ളിയുടെ പോയാൽ കിട്ടും. നമ്മളെന്ന് വെച്ചാൽ കുറച്ച് നെയിം അങ്ങനെയൊക്കെ വാങ്ങിക്കാം. പിന്നെ നമ്മൾ അവനൊരു ഷർട്ട് എടുക്കാൻ പോയി. അതേപോലെ തന്നെ പിന്നെ നമ്മൾ മിഠായിയൊക്കെ വാങ്ങിക്കാൻ പോയി. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഇതിൽ എടുത്തില്ല കേട്ടോ. നേരത്തെ പിന്നെ എന്തോ ബിസിയൊക്കെ ആയി കാരണം. പിന്നെ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിൽ എന്താ പറയുക ഫുഡ് വീട്ടിൽ നിന്ന് ചോറുണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മണി 4:30 5 മണി 5:30 ആവാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒന്ന് ചായ കുടിക്കാമെന്ന് വെച്ച്, ചായയല്ല നമ്മൾ എന്തായാലും കഴിക്കാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനൊരു സാൻഡ്വിച്ചും അവന് റോളും കഴിച്ചു. പിന്നെ രണ്ട് ഷേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനുള്ള ഇതിലിരിപ്പാണ് കേട്ടോ. എൻ്റെ മോൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വേണം, എല്ലാം പിടിച്ച് വലിക്കണം, നമ്മുടെ ഒപ്പത്തിനിരിക്കണം. അപ്പം ഞാൻ അവൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിഠായി കടയിൽ നമ്മൾ മിഠായി വാങ്ങിക്കാൻ ചെന്നപ്പോൾ ആ ചേട്ടൻ ഒരു മിഠായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും പിടിച്ചിട്ടാണ് ആൾ ഇരിക്കണത്. പക്ഷേ ആൾക്ക് ഈ സാധനങ്ങളൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ആൾക്കത് വേണം. മിഠായി കവർ വെച്ചാൽ പൊളിക്കാണ്ട് കൊടുത്താൽ കുറച്ച് നേരം ഇരുന്ന് പൊളിച്ചായം പോലെ കഴിച്ചോളും. അങ്ങനെയാണ്. പിന്നെ ആളെന്ന് വെച്ചാൽ പെട്ടെന്നാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് ചാടുക. അപ്പോൾ ആൾ വീഴണതും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. നമ്മളെ മടിയിലിരിക്കാൻ വെച്ചാൽ എല്ലാം പിടിച്ച് വലിച്ചിട്ടിരിക്കണം. അപ്പം ഞാൻ വീഴാതിരിക്കാൻ ഇങ്ങനെ കാല് കയറ്റി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ അവിടെ വെച്ചാൽ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ പുറത്തേക്ക് നോക്കിയാൽ വണ്ടികളും കാണാം. അപ്പം അങ്ങനെ ഇരുത്തിയതാണ്.
അപ്പം നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരാൾക്ക് ഉറങ്ങുന്നുണ്ട് അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിരുന്നു. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ന് ഷോപ്പ് ചെയ്യാൻ പോകുന്ന വാങ്ങിച്ച സാധനങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ ഷർട്ടിൻ്റെ അവസാനത്താണ് ഷർട്ട്. നമ്മുടെ ഡ്രസ്സ് ഒക്കെ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. ഷർട്ടാണ് നമ്മൾ ലാസ്റ്റിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഷർട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ചിങ്ങിലാണ്, മെറ്റീരിയലാണ് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ അവസാനം ഘട്ട ഷോപ്പിംഗ് തന്നെയാണ് ഞാൻ ഇരുന്നുള്ളൂ. മുന്നത്തെ നമ്മുടെ ഡ്രസ്സ് മെറ്റീരിയലൊക്കെ ആയിരുന്നു. ഞാൻ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു വേറെ വീഡിയോ വേണമെങ്കിൽ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഡ്രസ്സ് എടുത്തതിൻ്റെ ഒക്കെ. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഫോട്ടോസ്. അതായത് ഇത് ഞാൻ കുറച്ച് നമ്മളുടെ ഓരോ മന്തിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസ് പിന്നെ നമ്മൾ ഒട്ടിക്കാൻ മറ്റേ ഫോട്ടോസ് ഉണ്ട്, അത് എന്താ ഒട്ടിക്കുന്ന വലിയ പിക്ചേഴ്സ്, ആ ഫോട്ടോസ്. പിന്നെ ഞാൻ വോൾ ഫോട്ടോസുകൾ എടുക്കല്ല, വോളല്ല കാർഡുകൾ എടുത്തിട്ടുണ്ട് കുറച്ച്. അത് നമ്മളെ പണിപ്പുരയിലാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് എടുക്കുന്നത്. പക്ഷേ ഇതിന് ഫോട്ടോ ഫ്രെയിം എടുക്കുന്നിടത്താണ് നമുക്ക് കുറേ നേരം വേണ്ടി വന്നത് അത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. പിന്നെ ഷർട്ടൊക്കെ വേഗം വേഗം എടുത്തു. പിന്നെ ഓരോ പരിപാടി നമ്മൾ മിഠായികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചിലപ്പോൾ വീഡിയോയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ക്രീമി കാൻഡിമാനാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് 220 രൂപയുടെ പാക്കറ്റാണ്. 100 പീസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്കറിയില്ല. അപ്പം അങ്ങനത്തെ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ഞാനൊരു കാർമോൺ കാൻഡിമോൺ കാർഡിമോൺ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നൊരു മിൽക്കിൻ്റെയും ഒന്ന് നമ്മുടെ ഏലക്കയുടെ ഫ്ലേവറിലാണ്. രണ്ട് ഫ്ലേവറിലാണ്, മിൽക്കി എക്ലേയേഴ്സ് അങ്ങനെ രണ്ട് ഫ്ലേവറിൽ വാങ്ങിച്ചിട്ടുണ്ട് മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളാണ്. നമ്മുടെ പോപ്പർ, തൊപ്പി, പിന്നെ തൊപ്പി, പിന്നെ ഈ പേര് ലെറ്റേഴ്സ് അത് വാങ്ങിച്ചിട്ടുണ്ട്. ബലൂണുകൾ വാങ്ങിച്ചിട്ടുണ്ട് രണ്ട് പാക്കറ്റ്. പിന്നെ ഒരു ഡബിൾ ടേപ്പ് സ്റ്റിക്കർ, പിന്നെ പച്ച. ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നും.
ഇത്രയൊക്കെയാണ് നമ്മുടെ ഷോപ്പിങ്. പിന്നെ ഇത് 2, 3, 4 വട്ടത്തെ ഷോപ്പിംഗ് കൂടെ ഒരുമിച്ചാണല്ലോ. പിന്നെ ഞാൻ കുറച്ച് ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ കാർഡുകൾ കുറച്ച് ഓൺലൈനിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നെറ്റ്, പിന്നെ ഹാപ്പി ബർത്ത്ഡേ ബാനർ, പിന്നെ കുറച്ച് ബലൂൺസ്, ലൈറ്റ്, ഇതൊക്കെ ഞാൻ ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് കാരണം അതൊന്നും ഇവിടെ വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് നമ്മളിത് ബർത്ത്ഡേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ അത് ഇതിൻ്റെ കൂടെ ഞാൻ മുന്നത്തെ പർച്ചേസ് കൂടെ ഇടും. അത് പക്ഷേ എൻ്റെ ഉണ്ണിയുടെ ഡ്രസ്സ് സാധനം. പിന്നെ ഓർണമെന്റ്സ് എന്ന് പറയുന്നത് അങ്ങനെ നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഉണ്ണിക്കൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇത് ഇങ്ങനെ ഒരു മാല വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു നെക്ക്, എന്താ പറയുക, ഒരു ചോക്ലേറ്റ് മാല വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മൾ എന്താ പറയുക പർച്ചേസ് ചെയ്തത് എന്ന് പറയാം. ഓൺലൈനും ഓഫ്ലൈനൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്ത സംഭവങ്ങൾ. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സിൻ്റെയാണ്. അതിപ്പോൾ എന്തായാലും മെറ്റീരിയൽ കാണിക്കാൻ പറ്റില്ല. ഞാൻ ഡ്രസ്സ് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് സാവകാശം ഡ്രസ്സും അതിൻ്റെ മെറ്റീരിയൽസും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇതാണ് നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ ബർത്ത്ഡേ വീഡിയോയുമായിട്ട്, ബർത്ത്ഡേ സംബന്ധിച്ച വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.